വയസ്സ് 76ആയെങ്കിലും കൃഷ്ണമാഷ ഇപ്പോഴും ചിത്രരചനയിൽ സജീവമാണ്. പ്രകൃതിയും സംഗീതവും ആയുർവേദവും എത്രത്തോളം മനുഷ്യജീവിതവുമായി അടുത്തു നിൽക്കുന്നുവെന്നുള്ള മാഷിന്റെ ആലോചനകളിൽ നിന്നും ഉടലെടുത്ത ദാർശനിക ചിത്രങ്ങളാണ് വരച്ചവയിൽ അധികവും. പ്രകൃതിയിൽ നിന്നും ഓരോ ചിത്രകാരനും സ്വാംശീകരിക്കുന്ന വർണ്ണങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. ആയുർവേദ ശാസ്ത്രത്തിന്റെ വിചാരധാരകളിലൂടെ 2017-ൽ ആയുർദർശൻ എന്ന പേരിൽ 50ഓളം ചിത്രങ്ങളുടെ ഒരു സീരീസ് ഇദ്ദേഹം വരച്ചിരുന്നു. സ്വന്തം നാടായ തുരുത്തിയിൽ അവ ആദ്യം പ്രദർശിപ്പിച്ചു. പിന്നീട് കോഴിക്കോടും പോണ്ടിച്ചേരിയിലും പ്രദർശനം ഉണ്ടായിരുന്നു. രവിവർമ്മ ചിത്രങ്ങളുടെ കടുത്ത ആരാധകനായ കൃഷ്ണമാഷിന്റെ രചനാരീതിക്കും വർണ്ണവിന്യാസത്തിലും അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്വാധീനം കാണാം. രവിവർമ്മയുടെ പ്രസിദ്ധമായ പല ചിത്രങ്ങളും ശൈലി പിന്തുടർന്ന് വരച്ചിട്ടുള്ളയാളാണ് മാഷ്. കുറുപ്പുംപടി തുരുത്തി കരുവേലിക്കുടി KN കൃഷ്ണമാഷ അകനാട് പുഴുക്കാട് സ്കൂളുകളിൽ ജോലി നോക്കിയ ശേഷം 2003-ൽ മേക്കപ്പാല ഗവൺമെന്റ് LP സ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി വിരമിച്ചയാളാണ്. ചെറുപ്പത്തിലെ ചിത്രകലയിൽ വളരെ താല്പര്യം ഉള്ളതിനാൽ KGTE higher diploma കരസ്ഥമാക്കി. ചിത്രകലയിൽ നിന്നും ഫോട്ടോഗ്രാഫിയിലേക്ക് വഴിതിരിഞ്ഞപ്പോൾ ആദ്യകാലത്ത് പെരുമ്പാവൂർ പട്ടണത്തിൽ 2 സ്റ്റുഡിയോകൾക്ക് തുടക്കമിട്ടു. TTC പൂർത്തിയാക്കി അധ്യാപക വൃത്തിയിലേക്ക് വന്നുവെങ്കിലും ചിത്രകലയല്ല സ്കൂളിൽ പഠിപ്പിച്ചിരുന്നത്. ചിത്രകലയോടൊപ്പം എഴുത്തിന്റെ വഴിയിലും മാഷുണ്ട്. ഒരു തെരുവ് ചിത്രകാരിയുടെ കഥ പറയുന്ന ഗുരുസ്മൃതി എന്ന നോവൽ, ഒരു ചിത്രകാരന്റെ കഥ പറയുന്ന മറ്റൊരു നോവലായ നാട്യസ്മൃതികൾ എന്നിവയുടെ രചയിതാവാണ്. കവിതകളും എഴുതിയിട്ടുണ്ട്. കൃഷ്ണമാഷ മനസ്സിൽ കൊണ്ടു നടന്നതും സുഹൃത്തുക്കളായ ചിത്രകാരന്മാരുമായി പങ്കുവച്ചിരുന്നതുമായ ഒരു ആഗ്രഹമായിരുന്നു ചിത്രകാരന്മാർക്ക് സൗജന്യമായി ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു ആർട്ട് ഗാലറി തുടങ്ങുക എന്നത്. അതിനദ്ദേഹം കണ്ടെത്തിയ വഴി കോടനാട് മേനോൻ കവലക്ക് സമീപം പെരിയാർ തീരത്തേക്കുള്ള വഴിയിൽ തന്റേതായ 40 സെന്റ് ഭൂമിയിലെ 1000 ചതുരശ്ര അടിയുള്ള വീടിനെ ആർട്ട് ഗാലറിയാക്കുക എന്നതായിരുന്നു. ചിത്രകാരന്മാർക്കും ചിത്രകലാസ്വാദകർക്കുമായി അത് ചൊവ്വാഴ്ച ഔദ്യോഗികമായി തുറന്നുകൊടുത്തു.
ഈ ആയുർവേദത്തിൻ്റെ തത്വങ്ങളും ചിത്രകലാ തത്വങ്ങളും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ചികിത്സിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ ചിത്രകലയെ കൂട്ടിയോജിപ്പിച്ച് ഒരു ആയുർദർശൻ എന്ന് പറയുന്ന ഒരു ചിത്ര പരമ്പര തന്നെ ഉണ്ടാക്കി, ഏതാണ്ട് 30ഓളം. ആ ചിത്രങ്ങളിൽ പ്രപഞ്ച ഉൽപ്പത്തി ഒരു സ്ഫോടനത്തിലൂടെ ഉണ്ടായെങ്കിൽ അവസാനം ഈ ഭൂമിയുടെ അവസാനം സുനാമിയിലൂടെയാണ് എന്നാണ് പറയുക. അതിന് പര്യാപ്തമായ രീതിയിൽ ഉള്ള ചിത്രങ്ങൾ വരച്ചു. അത് ബേസ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു കവിത തന്നെ ഉണ്ടാക്കി.
ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാനും സൃഷ്ടികൾ പ്രദർശിപ്പിക്കുവാനും ആസ്വാദനത്തിനും ചർച്ചകൾക്കും പെരിയാറിന്റെ സമീപമുള്ള ഈ ആർട്ട് ഗാലറി ഉപകരിക്കണം എന്ന ലക്ഷ്യമാണ് മാഷിന്റെ മനസ്സിൽ ഉള്ളത്.
പെണ്ണേ നിൻ ചാരുത വിസ്മയ തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.